Good morning. എവിടെയാ ചായ?
നമ്മൾ നമ്മൾ ഇന്ന് ഹോട്ടലാട്ടോ അത് ബാക്കില്.
ബാക്കില് ഇതാ.
അപ്പൊ എന്താ പറയാ, നമ്മൾ ഡേ ടു എക്സ്പ്ലോറിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ അടുത്തൊരു മലയാളിക്കട ഉണ്ട്, അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാം.
ഞങ്ങള് എന്തൊക്കെയാ ഉള്ളത് നോക്കട്ടെ രാവിലെ അല്ലേ? ഞങ്ങൾ ഇന്നലെ പോയ മലയാളിക്കട നമ്മൾ ഇന്നലെ കാണിച്ചില്ലായിരുന്നോ?
യാ, ഞങ്ങൾ അതാ അവിടെ ഏറ്റവും അടുത്തുള്ളൊരു കട കേട്ടോ.
അതെ അതെ.
ഇതപ്പോ ലൂട്ടൺ എന്ന് പറഞ്ഞ സിറ്റിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ഉം ഹും.
ഏഹ് നമ്മുടെ ചെക്കനൊക്കെ ദേ കിടന്ന് നല്ല ഉറക്കാണ്, സുഖം പിടിച്ച്.
രാവിലെ നല്ലൊരു തണുപ്പും കാറ്റൊക്കെ ഉണ്ടല്ലേ?
യാ, കുഴപ്പമില്ലാത്ത വെതറാട്ടോ നമുക്ക്.
അതെ അതെ. നമ്മുടെ നാട്ടിലൊരു മഴ വന്നിട്ടുള്ളൊരു സീന് അല്ലേ?
യാ യാ
ഞങ്ങള് റോഡ് ക്രോസ് ചെയ്യട്ടെ. രാവിലെ തന്നെ ഞങ്ങൾക്ക് നല്ല welcome drink ഒക്കെ കിട്ടിയിട്ടുണ്ട്. ചിയേഴ്സ്. സൂപ്പർ. രാവിലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത പാലപ്പവും ഫിഷ് കറി എത്തിയിട്ടുണ്ട്. ഇത് പാല് സെപ്പറേറ്റ് ആയിട്ടാണ് അവർ തന്നേക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ പാലപ്പവും ഫിഷ് കറിയും, പിന്നെ ഞാനൊരു കാപ്പി പറഞ്ഞു, ചായനൊരു ചായ പറഞ്ഞു. ചെക്കൻ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കച്ചറ ഒന്ന് ഏറ്റവൻ. അപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യട്ടെ.
നമ്മൾ ഫുഡൊക്കെ കഴി ഫുഡൊക്കെ കഴിച്ച് നേരെ ഇറങ്ങി ലൂട്ടണിൻ്റെ തെരു വീതിയിലൂടെ നടക്കുകയാണ്.
അതെ,
ഇവിടെ ലൂട്ടൺ എന്നൊക്കെ എഴുതിയൊരു സംഭവമുണ്ട്. ഇന്നലെ രാത്രി നമ്മളിതിൽ പോയിരുന്നല്ലേ. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഇന്നും ട്രെയിൻ കയറാനാണ് ഗൈസ്.
ട്രെയിൻ കയറാനാണ്.
ഇവിടെ ഒരാൾ ഫുള്ള് ഓണാണ്, ഫുള്ള് സ്ഥലങ്ങളൊക്കെ കണ്ട് ഇരിക്കുക. ഇതൊക്കെ ഞാൻ വീഡിയോ ആക്കി നീ വലുതാകുമ്പോൾ പറയും പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോയിട്ടുണ്ടെന്നുള്ള.
അതിന് വേണ്ടിയിട്ട് അപ്പനായിരുന്നേന്ന് തോന്നുന്നു.
അതെ, അതിന് വേണ്ടി മാത്രം. അങ്ങനെ നമ്മൾ ലൂട്ടൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
യെസ്,
നമുക്കിങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോം എത്തിയിട്ട് അയ്യാ ട്രെയിനിൽ കയറിയിട്ട് കാണാം.
ട്രെയിനിൽ കയറിയിട്ട് കാണാം.
അങ്ങനെ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മളിന്ന് ഡേ പാസ് ആണ് എടുത്തത്. രണ്ടെണ്ണത്തിനും കൂടി എത്രയിൽ? Forty six forty six pound.
Forty six dollars അല്ല, Pounds.
അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം ഇത് വെച്ച്, ബസ്, മെട്രോ എല്ലാം.
അയ്യോ,
ഇതെന്താ സംഭവിച്ചാൽ ഇന്നലെ രാത്രി ഞങ്ങൾ ഞങ്ങൾക്ക് യാത്ര പറഞ്ഞ തന്നെ ആള് തന്നെ കേട്ടോ, ആള് ഫുള്ള് കറക്റ്റ് എഴുതി തന്നു.
അത് റൂട്ട് മാപ്പ് അടക്കം ഞങ്ങൾക്ക് തരും.
ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു.
യാ യാ
ആരവിടെ കച്ചറ കച്ചറ ആക്കണേ, ആരവിടെ ക ആണോ?
അവന്റെ മൂക്കിന്നൊക്കെ ഒലിക്കാൻ തുടങ്ങി.
ചെറിയ തണുപ്പൊക്കെ അടിച്ചു തുടങ്ങി.
ഉം. അവനെ തിരിച്ചു
ഇനി സെറ്റാട്ടോ. പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഇവിടെ അടിപൊളിയാണ്. ഈ വണ്ടി ഒന്ന് ഇരുപതിന് അല്ല ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാ പോളൂ. ഒരെണ്ണം ഇപ്പം അഞ്ച് മിനിറ്റിൽ ഇപ്പോൾ വരും. നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഞാ
ഓ ഓ ഓ ഓ ഓ
തിരിച്ചു കടത്താം, തിരിച്ചു കടത്താം.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മളിപ്പോ ഉള്ളത് ഏത് റെയിൽവേ സ്റ്റേഷനിൽ?
സെയിന്റ് പാൻക്രാസ്
സെയിന്റ് പാങ്ക്രാസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലണ്ടനിലെ തന്നെ ഒരു മെയിൻ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണെന്നാ യാ ഏറ്റവും മെയിൻ ആയിട്ടുള്ളതാണ് ഇന്റർനാഷണൽ.
ഇന്റർനാഷണൽ.
ഇത് അത് നമ്മൾ മെയിനായിട്ട് ഒന്നുകൂടെ കാണിക്കാൻ ചെയ്ത ഈ ട്രെയിനില്ലേ, ഈ ട്രെയിനിന് പറയുന്നത് യൂറോ സ്റ്റാർ എന്നാണ്. നമ്മുടെ സുജിത് ഭക്തന്റെ ടെക് ട്രാവൽ ഈറ്റിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ട്രെയിനിൽ വേറെ രാജ്യത്തായിട്ടൊക്കെ പോകുന്നത്. അടിപൊളി സെറ്റപ്പ് ആട്ടോ അവിടെ. എന്താ പറയുക, അത് പകലുള്ള ഇന്നലെ നൈറ്റാണ് നമ്മളിവിടെ വന്നത്.
പകലുള്ള വ്യൂ അല്ലേ?
പകൽ മീൻസ് ഇപ്പോഴും ഒരു ഫോഗി ക്ലൈമറ്റ് ആണ്.
ഇരുട്ടാണ്.
അപ്പോൾ ഇതിന് നേരെ ഇതിന് അണ്ടർഗ്രൗണ്ടിലോട്ടാണ് ഈ പോകുന്നത്. ഇതും പോരാതെ തന്നെ ഇനിയും എത്രയോ ലെവൽ താഴോട്ട് പോകണമല്ലേ.
യെസ്, നമ്മൾ ഇന്നലെ മൈനസ് ത്രീയിലൊക്കെ അല്ലേ പോയേ?
അപ്പം നമുക്ക് പോവല്ലേ എന്നാ മൈന ആ ഇന്നും ഇനി നമ്മൾ പോയിട്ട് ഇനി മൈനസ് ത്രീയിലോട്ട് പോകണം.
യെസ്.
റെയിലേ പോവല്ലേ എന്നാ?
യാ,
അങ്ങനെ നമ്മുടെ നേരത്തെ കണ്ട ട്രെയിനില്ല, അതിൻ്റെ ഇന്റർനാഷണൽ ഡിപ്പാർച്ചർ ഇവിടെയാണ്, യൂറോ സ്റ്റാറിൻ്റെ. ഇവിടെ അതിൻ്റെ ടിക്കറ്റും സംഭവങ്ങളൊക്കെ ആയിട്ട്.
അങ്ങനെ ഞങ്ങൾ ഫൈനലി എവിടെ എത്തിച്ചായ?
ഫൈനലി നമ്മൾ ലണ്ടനായി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ കാണുന്നത്.
ഇതാണ് ലണ്ടനായി. അത് ലണ്ടൻ അതിന്റെ തൊട്ട് ചോട്ടിൽ, കയ്യെത്തും ദൂരത്ത് അല്ലേ ചായ? ഞാൻ ഇന്നലെ വിചാരിച്ച വെള്ളത്തിനപ്പുറം നിന്ന് കാണുന്ന പോലെ ആയിരിക്കുന്ന്, പക്ഷെ അല്ല. ആ
ഗൈസ്, ആ കാണുന്നത് എന്താണെന്നറിയോ? അതാണ് നമ്മുടെ
ലണ്ടൻ പാർലമെന്റ്.
പാർലമെന്റ്. പാർലമെന്റിൽ നമ്മൾ കയറുന്നൊന്നുമില്ല, നമ്മളിതാ ഇവിടുന്ന് കാണുന്നേ ഉള്ളൂ പാർലമെന്റ്.
അവിടെ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാല്
യാ, ബ്രിഡ്ജ് ക്രോസ് ചെയ്താൽ നമുക്ക് അങ്ങോട്ട് പോവാം. അത് നമുക്ക് വാ നടന്ന് പോകാവുന്നേ ഉള്ളൂ. പാർലമെന്റ് എന്താ ലണ്ടനായും അടുത്തടുത്താട്ടോ, തൊട്ടടുത്തടുത്താണ്. ഓ ഗൈസ്, ഞങ്ങൾ ബ്രിഡ്ജ് കയറിയില്ലായിരുന്നെങ്കിൽ മിസ്സായനെ കേട്ടോ.
കേറുന്നില്ലെന്ന് പറഞ്ഞ ബ്രിഡ്ജ് ഞങ്ങൾ കേറി.
കയറി ഇതാ നമ്മുടെ പാർലമെന്റ് നമുക്ക് ഇത്ര അടുത്ത് കാണാൻ പറ്റി. ഒരു ബ്യൂട്ടി ആട്ടോ അവിടെ അല്ലേ?
നമുക്ക് വേണം തൊടാം പാർലമെന്റിനെ അല്ലേ?
യാ, ബ്രിഡ്ജ് നല്ല സെറ്റാ. പിന്നെ ലണ്ടനായി ഇത്ര അടുത്ത് കാണാൻ പറ്റി, സൂപ്പർ.
കണ്ടോ, സിറ്റി ഹാളാണ്.
അവിടെ അവിടെ സിറ്റികളാണ് കൗണ്ടി. ആ അക്വേറിയം, പിന്നെ എന്താ ഹൊററിന്റെ സംഭവം ഉണ്ടല്ലേ? യാ, അടിപൊളിയാട്ടോ. അവിടെ ഒരു വല്ലാത്തൊരു വൈബാലേ.
അല്ല, ഞങ്ങൾ കുറച്ചധികം സമയം ദേ ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു പാർലമെന്റിലും.
സ്പെൻഡ് ചെയ്തു. നല്ല ഒരു ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസില്ലേ, അടിപൊളിയാ.
ആ അടിപൊളിയല്ലേ? നമ്മുടെ കയ്യെത്തും ദൂരത്ത് parliament.
London parliament, sorry British parliament.
Yes, ഇതാ ലണ്ടനെ. അപർണ തോമസ് ഇരുന്ന് പോസ്റ്റ് ചെയ്തപ്പോ കൂടി ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇത്ര പെട്ടെന്ന് ഇത് കാണുമെന്ന്. എന്തോ വേണം. അടിപൊളിയല്ലേ ചേ? നമ്മ പോലെ
ഞാൻ ഒരുത്തൻ പാലൊക്കെ കുടിച്ച് ചെറുതായിട്ട് കണ്ണൊക്കെ അടച്ചിറങ്ങുന്നു.
വീണ്ടും ഉറങ്ങി.
അങ്ങനെ നമ്മൾ സുവനീഴ്സൊക്കെ വാങ്ങുന്ന ഒരു ഷോപ്പിൽ വന്നാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള ഇവിടെ കുറേ ഒരുപാട് സാധനങ്ങളുണ്ട് തൊട്ടടുത്ത് തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങള് പാർലമെന്റും ലണ്ടനൊക്കെ കണ്ടിട്ട് ഇവിടെ ഒരാൾ വൻ കച്ചറ. ഞങ്ങൾ പോവാണ്. നമ്മളെ ട്രെയിൻ എടുക്ക, നമ്മുടെ ട്രെയിനാണ് അത്. അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾക്കിപ്പോ അറിയാലേ ഏതിലേക്ക് എന്താ പോകണ്ടെന്നുള്ളതൊക്കെ.
അവിടെ അവറാച്ചൻ മുടി പിടിച്ച് വലിച്ചിട്ട് നോക്കട്ടെ.
എന്തായി സീന? അപ്പൊ നമ്മൾ നമ്മുടെ ട്രെയിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ ഓ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ടേക്ക് ഔട്ട് എടുത്തിട്ട് നമ്മൾ ആ റൂമിലോട്ട് പോവാണ്. അണ്ടർഗ്രൗണ്ട് വഴി നമ്മൾ വിശന്നിട്ട് വയ്യേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരുമിച്ച് കഴിച്ചു.
ഒരുമിച്ച് കഴിച്ചു.
പിന്നെ ഞങ്ങളൊന്നും കഴിച്ചില്ല. അത് കഴിച്ച് രണ്ട് ഇല്ലേ, പാലപ്പോ കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പൊ നമ്മള് റൂമിലോട്ട് എത്തുന്നു. എന്ന് സംഭവങ്ങളൊക്കെ കണ്ടു, എല്ലാം ഓക്കെ ആയിരുന്നു. ചിലപ്പോ നമുക്ക് രാത്രി ഒരു വിസിറ്റർ ഉണ്ടാവും. ഞാൻ സർപ്രൈസ് ആയിട്ട് വരുവുള്ളൂ എന്നാ പറഞ്ഞേ. അപ്പൊ ആരാ വരണേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുവാന്നുണ്ടെങ്കിൽ നമ്മള് സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാം.
വന്നില്ലെങ്കിൽ അതും പോയി.
വന്നില്ലെങ്കിൽ അതുമ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മൾ ലണ്ടൻ ഇന്ന് വിടും. ഇനി ലണ്ടനിലോട്ട് ഒരാഴ്ചയോടെ കഴിഞ്ഞിട്ട് വരും. നാളെ നമ്മൾ ഫ്ലൈറ്റ് എടുത്ത് ലൂട്ടണിൽ നിന്ന് വേറെ സ്ഥലത്തോട്ട് പോവാണ്. ആ വീഡിയോ നമ്മൾ കാണാട്ടോ. അപ്പോൾ സർപ്രൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സർപ്രൈസ് നമുക്ക് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് രൂപത്തിൽ അറിയിക്കുക. പിന്നെ എല്ലാവരും എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ലണ്ടനിലൊക്കെ വന്ന് വീഡിയോ എടുക്കുന്നത്.
അതെ
അപ്പോൾ ഓക്കെ, സർപ്രൈസ് ഉണ്ടെങ്കിൽ വീണ്ടും വരാം.
അതെ
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടാവുന്നത്. ആ സർപ്രൈസ് ഇതാ വണ്ടിയിലെത്തിയിരിക്കുന്നു. ഹായ്.
ആരാ?
ഏ ആരാ ആരാ ആരാ? അവറാനെ അവറാനെ എന്റെ വായുന്നതെടുക്ക്.
എന്ത് ചിരിക്കണേ? വാ. ആ? ആ?
അവറാനെ.
ചേട്ടാ,
എന്തടോ?
ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സർപ്രൈസ്. അവറാന്റെ കുഞ്ഞിച്ചാച്ചൻ. അവറാനെ.
അയ്യോ,
അല്ല അല്ല, അങ്ങനെ അങ്ങനെ കരയണതാ, സത്യം പറഞ്ഞ അങ്ങനെ കരയണതാ.
കയ്യിലായതുകൊണ്ടോ?
എന്നെ കണ്ട് കരയില്ലല്ലോ.
അവറാനെ, നീ എന്തിനാ പിന്നെ ചാടിപ്പോയെന്തിനാ അവറാനെ?
നിന്റെ കൈ തണുത്താണോ?
ഉം.
നിന്റെ കൈ തണുത്താ?
ആ ഒന്നല്ല, ഇവനത് കണ്ടതിന്റെ ഒരു ഇതിലാ.
അതെ ചായ. അല്ലല്ല, കൈ തണുത്തതിന്റെ
അവറാനെ, നീ ഒന്നാടെ കൈ നീട്ടിയൊക്കെ.
ജഡാ ജഡാ
കൈ നീട്ടൊക്കെ വരും.
അവറാനെ, നിന്നെ കാണാനായിട്ട് നിന്റെ ചാച്ചൻ വന്നേക്കുവാ.
ജഡാ ജഡാ എടാ എടാ.
അവറാനെ
ഉറക്കം വന്നിട്ടാണോ?
ഉറക്കം വരണ്ടോ?
അവറാനെ.
എന്താ? എന്തിനാ ഇങ്ങനെ? എന്തിനാ? എന്ത്?
ചേച്ചി.